വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. BJP, youth congress പ്രവർത്തകർ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് പ്രവേശിച്ചും പ്രതിഷേധിച്ചു. youth congress മാർച്ചിനിടെ പോലീസ് ജലപീരങ്കിയിൽ ഒരു പ്രവർത്തകന് പരിക്കേറ്റു.
ഇരമ്പിയെത്തിയ youth congress പ്രതിഷേധം പോലീസ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. പോലീസിന് നേരെ കല്ലും കൊടികളും വലിച്ചെറിഞ്ഞു. തൊട്ടുപിന്നാലെ പോലീസ് ആദ്യ ജലപീരങ്കി പ്രയോഗം നടത്തി. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ ജലപീരങ്കി വാഹനത്തിന് നേരെ തിരിഞ്ഞു. വീണ്ടും പോലീസ് ജലപീരങ്കി. തുടരെ 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിന്തിരിയാതെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ടു. ആരോഗ്യമന്ത്രി veena george രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇത് കൃത്യമായി ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്, ഇത് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് BJP പ്രതിഷേധം കവാടത്തിലേക്ക് എത്തിയത്. പോലീസ് congress പ്രതിഷേധത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ കവാടത്തിന്റെ മറ്റൊരു വഴിയിലൂടെ പ്രവർത്തകർ മെഡിക്കൽ കോളേജിനകത്തേക്ക്. പോലീസ് ഓടിയെത്തുമ്പോഴേക്കും പ്രതിഷേധ മാർച്ച് OP ബ്ലോക്കിന് മുൻപിൽ എത്തിയിരുന്നു. അവിടെ കുത്തിയിരുന്ന BJP പ്രതിഷേധം. BJP youth congress പ്രവർത്തകർ പ്രകോപനമുണ്ടാക്കിയിട്ടും പോലീസ് തിരിച്ച് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. പ്രകോപനമുണ്ടായാലും തിരിച്ച് പ്രതികരിക്കരുതെന്ന കർശന നിർദ്ദേശം പോലീസിനുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും തുടർ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് മുന്നണികളുടെ തീരുമാനം. Reporter, Kottayam.